നമസ്കാരം. അയൽവാസിയായ ഒരു പാവം സ്ത്രീയെ വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് ജയിലിൽ പോയിട്ടും അസുഖം തീരാത്ത ചെന്താമലരൻ അവൻ വീണ്ടും ഇറങ്ങി രണ്ടുപേരെ കൂടി വെട്ടിക്കൊലപ്പെടുത്തി. അപ്പൊ വാർത്തകളൊക്കെ നമ്മൾ അറിഞ്ഞു. ഇതിനെക്കുറിച്ച് കുറച്ച് സമയം മുൻപ് SP മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുന്നത് കണ്ടു. ഇയാൾക്ക് എങ്ങനെ ജാമ്യം കിട്ടി ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ SP പറഞ്ഞത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് വളരെയധികം റിക്വസ്റ്റ് ഉണ്ടായിരുന്നു കോടതിയോട്, ഇയാൾക്ക് ജാമ്യം കൊടുക്കരുത്, സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞതാണ്. പക്ഷേ കോടതി അത് അനുവദിച്ചു എന്ന് പറയുന്നു. നെന്മാറ പഞ്ചായത്തിന്റെ പരിധിയിലൊന്നും ഇയാൾ കടക്കരുത്, അങ്ങനെ തുടങ്ങി കുറെ വ്യവസ്ഥകളോടെയാണ് ഇയാൾക്ക് ജാമ്യമൊക്കെ കൊടുത്തതെന്ന് പറയുന്നു. എന്നാൽ തന്നെ കോടതി എങ്ങനെ ജാമ്യം കൊടുത്തപ്പോൾ തന്നെ കഴിഞ്ഞ ഡിസംബർ 29-ാം തീയതി ഈ സുധാകരനും അദ്ദേഹത്തിന്റെ മകളും കൂടി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈന്റ് കൊടുത്തു എന്നാണ് പറയുന്നത്. ഇയാളെ കൊണ്ടുള്ള ശല്യം തുടങ്ങിയിട്ടുണ്ട്, ഇവർക്ക് ജീവനിൽ ഭീഷണിയുണ്ട് എന്ന കാര്യം. അപ്പോ ഈ മാധ്യമ പ്രവർത്തകർ ചോദിക്കുകയാണ് SP-യോട്, അപ്പോ ഇവർ 29-ാം തീയതി ഇയാളെ ജാമ്യ വ്യവസ്ഥ വയലേറ്റ് ചെയ്യുകയല്ലേ, അത് ലംഘിക്കുകയല്ലേ ചെയ്തത്? അപ്പൊ പോലീസിന്റെ മുന്നിൽ അത് തെളിയുകയും ചെയ്തു. മരണപ്പെട്ട കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവും മകളും നേരിട്ട് ചെന്നൊരു പരാതി കൊടുക്കുമ്പോൾ അതെന്തുകൊണ്ട് പോലീസ് കാര്യമായി എടുത്തില്ല എന്ന് ചോദിച്ചപ്പോൾ SP പറഞ്ഞത് പോലീസിന്റെ ഭാഗത്തു നിന്ന് ചെറിയ എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് എന്ന് പറഞ്ഞ് SP നൈസായിട്ട് ഊരുകയാണ് ചെയ്തത്. അവിടെ നിന്ന് മുങ്ങുകയാണ്, തടി തപ്പുകയാണ് ചെയ്തത്.
തന്നെ പോലീസിന്റെ ചെറിയ എന്തെങ്കിലും വീഴ്ച ആണെങ്കിൽ ഞങ്ങളത്
അല്ല, ആ ഒരു വീഴ്ചയാണല്ലോ രണ്ടുപേരുടെ ജീവൻ പൊലിയാൻ ഇടയാക്കിയത്.
സുധാകരന്റെ മകൾ
അത് ഞങ്ങൾ അന്വേഷിക്കാൻ
അത് ചെറിയ വീഴ്ചയല്ലല്ലോ.
അല്ല, സുധാകരന്റെ മകള് തന്നെ നേരത്തെ നേരിട്ട് പരാതി നൽകിയിരുന്നു.
പോകുന്നുണ്ട്.
ഈ ചെറിയ വീഴ്ച എന്നത് എന്താണ്? രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്തിയത്, ഒരു പെൺകുട്ടി പൂർണ്ണമായും അനാഥയായത്, ആ മൂത്ത പെൺകുട്ടി വിവാഹിതയാണ് എന്ന് പറയുന്നു. ആ രണ്ടാമത്തെ പെൺകുട്ടിയുടെ അവസ്ഥ എന്താണ്? മാനസികാവസ്ഥ എന്താണ് അവരുടെ? ഇനി കെടാവർ നായ്ക്കൾ, പിന്നെ സ്കൂബ ടീം, നേവി എന്ന് വേണ്ട സകലരും ഇപ്പൊ ഇറങ്ങി തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇപ്പൊ കാണിക്കുന്ന ഉത്സാഹത്തിന്റെ പകുതി ആ ഡിസംബർ 29-ന് പരാതി കിട്ടിയപ്പോൾ ഇവർ കാണിച്ചിരുന്നെങ്കിൽ ആ രണ്ട് ജീവനുകൾ ഇപ്പൊ ഇവിടെ കണ്ടുപോയേനെ. ഇനി ഈ ചെന്താമലരൻ എന്ന് പറയുന്ന ആ അസുഖം പിടിച്ച ആ നായ, അവനിനി മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളാണ് എന്ന് തന്നെ വരുത്തി തീർക്കുകയുള്ളൂ. അങ്ങനെ തന്നെ വരുള്ളൂ. ഇപ്പൊ ഏകദേശം ആ ഒരു റൂട്ടിലേക്കൊക്കെ വരുന്നുണ്ട്. മന്ത്രവാദത്തിൽ വിശ്വസിച്ചിരുന്നു, വിശപ്പിന്റെ അസുഖം ഉണ്ടായിരുന്നു തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇയാളുടെ ഭാഗത്തുള്ളതായിട്ടൊക്കെ പറയുന്നുണ്ട്. മനുഷ്യരുടെ തല പോയ ശേഷം ഇങ്ങനെ ഉള്ള ലോകത്തുള്ള പോലീസുകാരെല്ലാം കൂടെ ചേർന്ന് ഒരാൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയിട്ടൊന്നും കാര്യമില്ല. ആരെങ്കിലും എന്തെങ്കിലും ഒരു പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ അതിന് കൃത്യമായിട്ടുള്ള ഗൗരവം കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കാണുമ്പോൾ അതൊരു നിസ്സാര പരാതിയായിട്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കാം. പക്ഷെ അത് പലരുടെയും ജീവന്റെ വിലയാണ് ആ പരാതിക്ക്. ആ SP-യുടെ സംസാരം കേൾക്കുമ്പോൾ ദേഷ്യം വരാത്തവർക്കും ദേഷ്യം വന്നു പോകും. പറയുകയാണ് ചെറിയൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് പരിശോധിക്കുമെന്ന്. ഇനി 2 ദിവസം കഴിയുമ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെ മൈക്കിൽ കൂടെ പറയും ദൗർഭാഗ്യകരമായ സംഭവമായി പോയെന്ന്. എന്തിനീ ആഭ്യന്തരം എന്തിനാണ്? വാഴയോട് പോലും ഉപമിക്കാൻ പറ്റില്ല, വാഴയ്ക്കും കൂടെ നാണക്കേടാ. കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇനി എന്താണ് ഉണ്ടായതെന്ന് നമുക്കറിയില്ല. അതിനെയും ഒരു പരിധിക്കപ്പുറമൊന്നും നമുക്കാർക്കും വിമർശിക്കാൻ പറ്റില്ല. ഉടൻ തന്നെ കോടതി അലക്ഷ്യത്തിന് കേസ് നമുക്കെതിരെ വരും. ഒരു കാര്യം തീർച്ചയാണ്, ഇവർ ഈ പരാതി കൊണ്ട് കൊടുത്തപ്പോൾ അവരത് ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വലിയ വീഴ്ച കൊണ്ട് തന്നെയാണ് ഈ കൊലപാതകം സംഭവിച്ചത്. ഇപ്പൊ ആറ്റിലും കുളത്തിലും അവിടെ ഇവിടെ മുങ്ങി താഴ്ന്നിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അയാളാണെങ്കിൽ പഠിച്ച കള്ളനാണ്.
ഇതിനിടയ്ക്ക് അയാളുടെ 2 മൊബൈൽ ഫോണുകളുണ്ട്, പല സിം കാർഡുകളുണ്ട്. പല സിം കാർഡുകൾ മറ്റു പല ഫോണുകളിലും ഇട്ട് ഉപയോഗിച്ച് ഇയാൾ സംസാരിക്കുന്നുണ്ട് എന്ന് വരെ പോലീസുകാർ കണ്ടെത്തിയെന്ന് പറയുന്നു. പക്ഷെ ഇതുവരെ അങ്ങേരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഒരാളെ കൊന്നിട്ട് അവൻ ജയിലിൽ ഇത്രയും വർഷം കിടന്നിട്ട് ജാമ്യത്തിലിറങ്ങി അടുത്ത രണ്ടുപേരെ കൊല്ലണമെങ്കിൽ ആ ജയിലിൽ അവന്റെ സുഖം എത്രത്തോളമായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കണം. ഇപ്പൊ ഗ്രീഷ്മയെ സംബന്ധിച്ചും ചില മാധ്യമങ്ങളൊക്കെ വാർത്തകൾ പുറത്തുവിടുന്നത് ജയിലിൽ അവൾക്ക് യാതൊരു കൂസലുമില്ലെന്നാണ്. അവൾ പറയുന്നത്. അവൾക്ക് മരണം എന്നൊരു ശിക്ഷ അവൾക്ക് കിട്ടില്ല, വധശിക്ഷ കിട്ടില്ല എന്ന് 100% ഉറപ്പിച്ചാണ് അവളവിടെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഹോബിയായിട്ടുള്ള ചിത്രം വരയും ഒക്കെ ആയിട്ട് അവൾ അവിടെ സുഖിച്ച് ആഹാരം കഴിച്ച് ജീവിച്ചു പോകുന്നത്. അവിടെ ഉള്ളവരുടെ സഹതടവുകാരോടുമൊക്കെ അവൾ ഇക്കാര്യം പങ്കുവെച്ചെന്നാണ് പറയുന്നത്. തനിക്ക് യാതൊരു പ്രശ്നവുമില്ല, തനിക്ക് ജീവിക്കാനുള്ള സമയം കിട്ടുമെന്ന് 100% ഒരു വിശ്വാസം. ഇപ്പൊ ഈ കണ്ണില്ലാത്ത ദുഷ്ടത്തരം കാണിച്ച ആ ചെന്താമലരൻ എന്ന് പറയുന്ന അവനും അതേ ചിന്താഗതിക്കാരൻ തന്നെയാണ്. ഈ ജയിൽവാസം ഒരു ശിക്ഷയായിട്ട് അവൻ 1% ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, അവൻ അനുഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവൻ ഇത്രയും വലിയൊരു ക്രൂരത ഈ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് കാണിക്കുമോ? അതും 2 മാസം ഇവൻ എവിടെയോ സെക്യൂരിറ്റി ആയിട്ടൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരു കൊലക്കേസിൽ ഒരാളെ വെട്ടിക്കൊന്നിട്ട് ജയിലിൽ പോയവൻ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് അവന് ജോലി കൊടുക്കാനും ഇവിടെ ആളുണ്ട്, അവനെ സംരക്ഷിക്കാനും ആളുണ്ട് എന്നാണ് ഇവൻ ഈ ഫോണൊക്കെ ഉപയോഗിക്കുന്നതിൽ നിന്ന് മനസ്സിലാവുന്നത്. എത്രയോ മണിക്കൂർ തൊട്ട് ഇവന്റെ ചിത്രം സഹിതം എല്ലാ മാധ്യമങ്ങളിലും വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവനെ അറിയാത്തവരാരെ ഇനി കേരളത്തിൽ? ആർക്ക് ഇവനെ കണ്ടാലും മനസ്സിലാവും. എന്നിട്ടും ഇവനെയൊക്കെ സഹായിക്കാൻ ആരെങ്കിലും ഒക്കെ ഉണ്ട് എന്നുള്ളതും മറ്റൊരു കാര്യം. ഈ ഒരു സംഭവത്തിൽ നിന്നും പൊതുവായിട്ട് പോലീസുകാർ മനസ്സിലാക്കേണ്ട ഒരു സന്ദേശം ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക. ഏത് പരാതിയാണെങ്കിലും നിങ്ങളുടെ മുന്നിലെത്തുന്നത് ഓരോ ജീവിതമാണ്, കുറെ പേരുടെ ജീവനുകളാണ്. അതിന് മതിയായ പരിഗണന നിങ്ങൾ കൊടുക്കുക. നിങ്ങൾക്ക് വലിയ വലിയ കേസുകളുണ്ട്, ഇതൊന്നും പരിഹരിക്കാൻ സമയമില്ല, അല്ലെങ്കിൽ ഇതവിടെ വെച്ചിരിക്കൂ, നമുക്ക് നാളെ നോക്കാം എന്നൊക്കെ പറഞ്ഞ് വിടരുത്. ഓരോ കേസുകളും ഓരോ പരാതികളും അത്രത്തോളം ഗൗരവമായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം. നിങ്ങളുടെ ഒരൊറ്റ കഴിവുകേട് കൊണ്ടും ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ടും മാത്രമാണ് ആ കുട്ടികൾ അനാഥരായതും ആ 2 ജീവൻ പൊലിഞ്ഞതും. അതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ വേറെ ആരുടെയും തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കേണ്ട. ജാമ്യത്തിൽ ഇറങ്ങിയവൻ പട്ടാപ്പകല് രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്തിയതിന് ശേഷം ഈ പ്രഹസനങ്ങളൊക്കെ കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നാണക്കേട് തോന്നേണ്ട കാര്യമാണ്. ഇതിനപ്പുറമൊന്നും കൂടുതൽ സംസാരിക്കുന്നില്ല. സംസാരിച്ചാൽ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ നമുക്കെതിരെ കേസെടുക്കും, ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചവർക്കെതിരെ കേസെടുക്കും. അവരൊന്നും ചെയ്ത തെറ്റുകൾ തെറ്റല്ല, ഇത് പറയുന്നവരാണ് തെറ്റ് ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കും. ഏതായാലും ഈ സംഭവത്തിൽ നാട്ടുകാരൊക്കെ ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇപ്പം പല സമയത്തും ആ കടുവയുടെ ആ പ്രശ്നം വന്നപ്പോഴാണെങ്കിലും നാട്ടുകാരുടെ ഒരു ഒരുമ ഐക്യമൊക്കെ കണ്ടു. നാട്ടുകാരൊക്കെ ഏകദേശം എല്ലാവരും തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ അനീതികൾക്കെതിരെ ഇറങ്ങി തിരിച്ചാൽ മാത്രമേ, ഒന്നോ രണ്ടോ പത്തോ നൂറോ പേര് വിചാരിച്ചാൽ നടക്കില്ല. അനീതിയും അന്യായവും എവിടെ കാണുന്നോ അവിടെ നമ്മൾ മറ്റ് നിയമത്തിനെയോ നീതിപാലകരെയോ ഒന്നും കാത്തിരിക്കാതെ നാട്ടുകാർ ഒറ്റക്കെട്ടായിട്ട് അതിനെതിരെ ഇറങ്ങിത്തിരിക്കുക തന്നെ വേണം. അതിന്റെ സമയമായി, അതിന്റെ സൂചനകളാണ്, ആ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ഐക്യത്തോടെ മുന്നേറാം.